പ്രശസ്ത സുവിശേഷകനും രോഗശാന്തി ശുശ്രൂഷകനുമായ നൈജീരിയക്കാരൻ ഡോക്ടർ ക്രിസ് ഒയാഖിലോമെ ഇന്ത്യയിൽ എത്തുന്നു. ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് മിനിസ്ട്രി ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഈ മാസം 25 മുതൽ 28 വരെ ഹൈദരാബാദ് ലാൽ ബഹാദൂർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഡോക്ടർ ക്രിസ് ഒയാഖിലോമെ പങ്കെടുക്കും. ലോകമെമ്പാടുമുള്ള ക്രൈസ്റ്റ് എംബസി സഭകളുടെ സ്ഥാപകനാണ് നൈജീരിയക്കാരനായ പാസ്റ്റർ ക്രിസ്. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന സഭാ പ്രതിനിധികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റി അംഗം സണ്ണി pampady പറഞ്ഞു.
ദീർഘനാളത്തെ നമ്മുടെ കാത്തിരിപ്പിനും പ്രാർത്ഥനയ്ക്കും ഒടുവിൽ ദൈവം ഉത്തരം നൽകിയിരിക്കുന്നു. ലോകപ്രശസ്ത സുവിശേഷകനും രോഗശാന്തി ശുശ്രൂഷകനുമായ റവറന്റ് ഡോക്ടർ ക്രിസ് ഒയാഖിലോമെ ഇന്ത്യയിൽ കാലുകുത്തുന്നു. ഹൈദരാബാദിലെ ചരിത്രമുറങ്ങുന്ന പ്രശസ്തമായ ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിൽ നവംബർ 25 മുതൽ 28 വരെ ദിവസവും ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ രാത്രി 9 മണി വരെയാണ് മീറ്റിങ്ങിൻ്റെ സമയക്രമം. റവറന്റ് ഡോക്ടർ ക്രിസിൻ്റെ അതുല്യമായ ശുശ്രൂഷ അനുഭവിക്കാൻ ലഭിക്കുന്ന ഈ വിലപ്പെട്ട അവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം, ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ അപൂർവ അവസരം ഒരിക്കലും പാഴാക്കരുതെന്ന് ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളെ ഉപദേശിക്കുന്നു.
മലയാളികളായ pastor MV. Thomas, pastor Jimmy Thankachan എന്നിവരാണ് പരിപാടിയുടെ മുഖ്യ സംഘാടകർ. News bureau, Pampady.